വൈകുന്നേരം കുറേ സമയം നമ്മളെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രിയായാലോ ഞാനൊന്ന് തലശ്ശേരി പോയി. എന്നിട്ട് ആടത്തെ ഒരു കെഫേ കയറിയിട്ട് ആടുന്ന് ഡബിൾ ഷോട്ട് എസ്പ്രസ് ചൂടോടെ അങ്ങോട്ട് പിടിപ്പിച്ചു. എന്തിനാണെന്നറിയാം, ഇന്ന് ലേറ്റ് നൈറ്റാണ്, കുറച്ച് ഫുഡ് അടിക്കാനുണ്ട്. അപ്പോൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ തീരെ ശരിയാവില്ല. അതുകൊണ്ട് ഉറക്കം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഡബിൾ ഷോട്ട് എസ്പ്രസ്സോ കുടിച്ചത്. ഓ, മഴയുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫുഡിന് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന പിള്ളേർ എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവർ രണ്ടുപേരുണ്ടാക്കിയ ഫുഡാണ്. ഡിഗ്രി കഴിഞ്ഞ രണ്ട് ചെക്കന്മാരാണ് ഇവർ. ഇവർ ഭയങ്കര പാഷനേറ്റ് ആണ് പോലും ഫുഡിനോടും പിന്നെ കുക്കിങ്ങിനോടൊക്കെ. അങ്ങനെ ആ പാഷൻ മുറുകെ പിടിച്ചുകൊണ്ട് ഇവർ തലശ്ശേരിയിൽ സ്റ്റാർട്ട് ചെയ്തൊരു ക്ലൗഡ് കിച്ചണാണ് Khaana. ദാ ഇവരെ മെനു ആണ്ടെങ്കിൽ ഞാനിത് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഇനി ആ മെനുവിലുള്ള റേറ്റ് കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങളെ നെറ്റിയൊന്ന് ചുളിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞെട്ടൊന്നും വേണ്ട. സൊമാറ്റോന്ന് ഓർഡർ ചെയ്യുന്നതാണെങ്കിൽ 30 to 50% instant cash discount ഉണ്ട് കേട്ടോ നിങ്ങളെ എല്ലാ ഓർഡേഴ്സിനും. അപ്പോൾ ഞാൻ 3 ബർഗേഴ്സും പിന്നെ വേറെ കുറച്ച് ഐറ്റംസുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ കഴിച്ചു നോക്കിയത് ഇവരുടെ ഗ്രിൽഡ് പാറ്റി ബർഗറാണ്. ആ ഗ്രിൽ പാറ്റീൻ്റെ ഫ്ലേവറും പിന്നെ ആ ഒരു ജ്യൂസിനെസ്സൊക്കെ ഓൾമോസ്റ്റ് ഓൺ പോയിന്റ് ആയിരുന്നു. പിന്നെ ബർഗർ ഡ്രസ്സിങ്ങും അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ആ ബന്നുണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഒന്ന് സെറ്റാവാനുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുശേഷം ഞാൻ കഴിച്ചത് ഈ തായ് ചില്ലി മോമോസാണ്. ചെറുനാരങ്ങ നല്ലോണം പീഞ്ഞിട്ട് വേണം ഇത് കഴിക്കാൻ, അപ്പോഴേ ഇതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. സംഭവം ഇതൊരു ഫ്രോസൺ മോമോസ് ആണെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് അവർ ഇഞ്ചിൻ്റെ ഒരു എക്സ്ട്രാക്ട് ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സോസിലിട്ടിട്ട് നല്ലോണം ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ട്. ആടെയാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ട്വിസ്റ്റ് ഇരിക്കുന്നത്. അടിപൊളിയേനുവേ ആ മോമോസ്. പിന്നെ കഴിച്ചത് ഈ ഹോഫ്മാൻ ബർഗർ. ഇതൊരു സിംഗർ ചിക്കൻ ബർഗറാണ്. ചീസും അവർ ഇൻഹൗസ് സോസിലിട്ടിട്ടാണ് ഈ ബർഗർ വരുന്നത്. ബർഗർ ടേസ്റ്റിലുണ്ടായിരുന്നു, പക്ഷേ ആ ബന്ന് അത് മാത്രമായിരുന്നു ചെറിയൊരു ഇഷ്യൂ. അപ്പോൾ ആ രണ്ട് ബർഗറും മോമോസെല്ലാം കഴിച്ചതിന് ശേഷം next item was this fried chicken. പക്ഷേ ഇതൊരു സാധാരണ ഫ്രൈഡ് ചിക്കൻ അല്ല, ഇതാണ് പെരി പെരി ഫ്രൈഡ് ചിക്കൻ. ഇതിവരെ ഒരു സിഗ്നേച്ചർ ആയിട്ടാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലേനും കേട്ടോ ഞാനിത് കഴിച്ചു നോക്കിയത്. ആ പ്രതീക്ഷ തെറ്റിയില്ല എന്ന് വേണം പറയാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പെരി പെരിൻ്റെ ഫ്ലേവറൊക്കെ ഓൺ പോയിന്റ് ആയിരുന്നു. പിന്നെ ചിക്കനും പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വീണ്ടും ഞാനൊരു ബർഗർ കഴിക്കട്ടെ. ഇതാണ് ബാർബിക്യൂ ചിക്കൻ ബർഗർ. ആ ചിക്കൻ പാറ്റീൻ്റെ കൂടെ ബാർബിക്യൂ സോസിൻ്റെ ഫ്ലേവറും ചീസിൻ്റെ ഫ്ലേവറും പിന്നെ മയോണൈസിൻ്റെ ഫ്ലേവറും കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതാണ് ആ ബർഗറിൻ്റെ ഫ്ലേവർ. അപ്പം ബർഗർ കഴിച്ചതിന് ശേഷം വീണ്ടും കഴിച്ചത് ഒരു ഫ്രൈഡ് ചിക്കൻ ആണ്. പക്ഷേ ഇതും ഒരു സാധാരണ ഫ്രൈഡ് ചിക്കൻ അല്ലേ അല്ല കേട്ടോ, ഇതും ഇവരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടാണെന്നാണ് പറഞ്ഞത്. ഇതാണ് കൊറിയൻ ഫ്രൈഡ് ചിക്കൻ. ഇതെല്ലാം പാർസൽ ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്രിസ്പി ടെക്സ്ചർ എവിടെയും തീരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ചെറുതായിട്ട് ആ ഒരു സ്പൈസി ഫ്ലേവറിലായിട്ട് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ കഴിച്ചുകൊണ്ടേ നിന്നു. പിന്നെ കഴിച്ചു നോക്കിയത് ഈ മാക്ക് ആൻഡ് ചീസാണ്. ഇതിൻ്റെ അകത്ത് മാക്രോണിയെല്ലാം പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആയിരുന്നു, നല്ല സോഫ്റ്റ് അല്ലായിരുന്നു. പക്ഷേ ആകെ മൊത്തത്തിൽ എന്തോ എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇനി തീരെ ചൂടില്ലായിട്ടാണോ എന്നറിയില്ല. പിന്നെ ഒരു ലോഡഡ് ഫ്രൈസാണ് കഴിച്ചത്. പക്ഷേ ശരിക്കും ലോഡഡ് ഫ്രൈസ് അല്ല, ആനിമൽ ഫ്രൈസ് എന്നായിരുന്നു അതിൻ്റെ പേര്. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ സിംഗർ ചിക്കൻ്റെ അളവ് ലേശം കുറവാണോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ലാതില്ല കേട്ടാ.
അപ്പോൾ ആ ആനിമൽ ഫ്രൈസ് കഴിച്ചതിന് ശേഷം പിന്നെ ആ മരത്തിൻ്റെ ഫോർക്ക് ഞാൻ അങ്ങോട്ട് കുത്തി ഇറക്കിയത് ഈ ഹുക്കി നൂഡിൽസിലാണ്. ഇതിൽ രണ്ട് നോൺ വെജ് ഐറ്റംസ് വരുന്നുണ്ട്. ഒന്ന് ചിക്കനാണ്, മറ്റേത് ചെമ്മീനാണ്. പിന്നെ മേലെ ഇഷ്ടം പോലെ പേർപ്പിൾ ക്യാബേജെല്ലാം ഇട്ടിട്ടുണ്ട്. ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. പക്ഷേ നൂഡിൽസ് മറ്റേ കുറച്ച് തടിച്ച നൂഡിൽസ് ഉണ്ടല്ലോ, അതായിരുന്നെങ്കിൽ പൊളിച്ചേനെ. പിന്നെ രണ്ട് നഗറ്റ്സും ഹാലപ്പീനോസെല്ലാം ഇട്ടിട്ടുള്ള മെക്സിക്കൻ ലോഡഡ് ഫ്രൈസാണ് കഴിച്ചത്. നന്നായിട്ടുണ്ടായിരുന്നു. വെറുതെ ഞാൻ പറയുന്നതല്ല, അങ്ങനെ പറയുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ. ഇവരെ എല്ലാ ഐറ്റംസും ഞാൻ കഴിച്ചത് എനിക്കിഷ്ടമായിന്. ആകെ ആ ബർഗറിൻ്റെ ഒരു ബന്ന് മാത്രമേ ഒരു ഇഷ്യൂ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഒരു ബോബ ടീയും കുടിച്ചേ. തലശ്ശേരിയും തലശ്ശേരി ചുറ്റുവട്ടത്തും 10 കിലോമീറ്റർ റേഡിയസിലാണ് ഇവരെ ഡെലിവറി സർവീസ് ഉള്ളത്. സൊമാറ്റോയിൽ ഓർഡർ ചെയ്യുക, പിന്നെ ഇവിടെ പോയിട്ടും കളക്ട് ചെയ്യുക, പിന്നെ ഇവരും ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ഉച്ചക്ക് 3 മണി മുതൽ പാതിരാത്രി 3 മണി വരെ ഇവരെ സർവീസ് അവൈലബിൾ ആണ്. ഞാൻ നോക്കിയായിട്ട് ഇപ്പോൾ സമയം 3:05 ആണ്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ അവർ കാറ്ററിങ്ങിൻ്റെ ഓർഡേഴ്സ് എടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ പന്തക്കൽ പോയിട്ട് ജിയോൻ്റെ പെട്രോൾ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് ആക്കി. എന്നിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ആടെ കൈതച്ചക്ക ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 കൈതച്ചക്ക വീട്ടിലോട്ട് വാങ്ങിക്കുകയും ചെയ്ത്. കിലോക്ക് 65 റുപ്യേനു. അതിൻ്റെ അകത്ത് ഒരു കൈതച്ചക്ക പോരേനു, ബാക്കി നല്ലതേനു. അപ്പോൾ ശരി.